CPM പാർട്ടിക്കുള്ളിൽ വലിയ കരുനീക്കങ്ങളാണ് നടക്കുന്നത്. മുഖ്യമന്ത്രി പിണറായി വിജയന്റെ ഇതുവരെ ഉണ്ടായിരുന്ന അപ്രമാദിത്യം തകർക്കാനുള്ള എല്ലാ നീക്കങ്ങളും പാർട്ടിയിൽ തുടങ്ങിക്കഴിഞ്ഞു എന്നാണ് അറിയുന്നത്. മുഖ്യമന്ത്രിയുടെ പൊളിറ്റിക്കൽ സെക്രട്ടറിക്കും ആഭ്യന്തര വകുപ്പിനുമെതിരെ ശക്തമായ വിമർശനവുമായി രംഗത്തെത്തിയ നിലമ്പൂർ MLA അൻവറിന് പിന്നിൽ പാർട്ടിയിലെ ഉന്നതന്മാർ തന്നെയാണ് എന്നാണ് വെളിപ്പെടുന്നത്. കടുത്ത വിമർശനങ്ങൾ ഈ പാർട്ടി യോഗങ്ങളിൽ ചർച്ചയാകുമ്പോൾ വരാനിരിക്കുന്നത് ബ്രാഞ്ച് തലം തൊട്ടുള്ള സമ്മേളനങ്ങളാണ്. എതിരാളികളുടെ ലക്ഷ്യം പി ശശിയായിരുന്നു. അതിലേക്കുള്ള മാർഗം ADGP Ajith കുമാറും വഴിവെട്ടിയത് അൻവറുമാണെന്ന വ്യക്തമായ ധാരണ CPM-ന് തന്നെയുണ്ട്. പക്ഷേ ഇതിൻ്റെ എല്ലാം അവസാനം ചെന്നുപെടുന്നത് മുഖ്യമന്ത്രി പിണറായി വിജയനിലേക്ക് തന്നെയാണ്. പാർട്ടി സമ്മേളനങ്ങളെല്ലാം തുടങ്ങുന്ന ഘട്ടത്തിലുണ്ടായിരിക്കുന്ന ഈ വലിയ വിവാദം അതൊരു അവിചാരിതമല്ല എന്ന് പാർട്ടി തന്നെ കരുതുന്നു. ഒരു സ്വതന്ത്ര MLA-യുടെ ഒറ്റയാൾ പോരാട്ടം മാത്രമായി ഇതിനെ കരുതാനാകില്ല. സ്വതന്ത്ര MLA മുഖ്യമന്ത്രിയുടെ വകുപ്പിനെതിരെ പരസ്യമായി രംഗത്തെത്തുന്നത് CPM-ൽ കേട്ടുകേൾവിയില്ലാത്തതൊരു കാര്യമാണ്. അതാണിപ്പോൾ കേരളത്തിൽ നടന്നിരിക്കുന്നത്. ഈ ആരോപണത്തിന്റെയും വെളിപ്പെടുത്തലിന്റെയും മറുവശത്ത് മുഖ്യമന്ത്രിയുടെ പൊളിറ്റിക്കൽ സെക്രട്ടറിയും വിശ്വസ്തനുമായ ഒരു ADGP ആണ് എന്ന് പറയുമ്പോൾ ലക്ഷ്യം മുഖ്യമന്ത്രി തന്നെയാണ്. സർക്കാരിന്റെ പ്രവർത്തനങ്ങളെയും വിശ്വസ്തരെയും ലക്ഷ്യമിട്ടുള്ള തിരുത്തൽ വിപ്ലവത്തിന്റെ മുഖമാണ് അൻവറിലൂടെ തെളിഞ്ഞിരിക്കുന്നത്. പരസ്യ പ്രതികരണത്തിന് പല മുതിർന്ന നേതാക്കളും ഇതുവരെ തയ്യാറായിട്ടില്ല എങ്കിലും വരുന്ന പാർട്ടി യോഗങ്ങളിലും സമ്മേളനങ്ങളിലും അതുതന്നെയായിരിക്കും ചർച്ച. ഇതിന് പിന്നിൽ ഉയർന്നു വരുന്നത് കണ്ണൂരിലെ ഏറ്റവും കരുത്തനായ ഒരു നേതാവാണ് പി ജയരാജൻ. പി ജയരാജനാണ് ഇനി CPM-ന്റെ തലപ്പത്തേക്ക് എത്താൻ പോകുന്നത് എന്നുള്ളതിന്റെ വ്യക്തമായ സൂചനയാണ് ലഭിക്കുന്നത്. അതുപോലെ തന്നെ പിണറായി സർക്കാരിൽ തന്നെ ഉള്ളൊരു മന്ത്രിയും PB അംഗമായ MA ബേബിയും സ്പീക്കർ ഷംസീർ അടക്കമുള്ളവരും ഇതിന് പിന്നിലുണ്ട് എന്നുള്ളതും വാർത്തകൾ വരികയാണ്. മുഖ്യമന്ത്രിക്ക് ചുറ്റുമുള്ള അധികാര കേന്ദ്രങ്ങളാണ് ഇവരുടെ ലക്ഷ്യം. സമ്മേളനത്തിൽ ചിലർ മേൽഘടകങ്ങളിലേക്ക് വരാതിരിക്കാനുള്ള നീക്കങ്ങളും അണിയറയിൽ സജീവമായി നടക്കുന്നുണ്ട്. മുഖ്യമന്ത്രിയെ നേരിട്ട് ആക്രമിക്കാതെ വീഴ്ചകൾ തുറന്നു കാട്ടുമ്പോൾ സമ്മേളനത്തിന് പുതിയ വിഷയങ്ങൾ ഇങ്ങനെ തുറന്നു കിട്ടാൻ പോവുകയാണ്. സമ്മേളനങ്ങളിൽ അസാധാരണമായ നീക്കങ്ങൾ ഉണ്ടായാലും അത്ഭുതപ്പെടാനില്ല എന്നുള്ള തരത്തിലേക്ക് CPM-ലെ രാഷ്ട്രീയ സാഹചര്യം എത്തി നിൽക്കുകയാണ്. നമുക്കറിയാം, MV Govindan എന്ന പാർട്ടി സെക്രട്ടറി പിണറായി വിജയന്റെ ഏറ്റവും അടുത്ത അനുയായിയും കാര്യസ്ഥനുമായി മാറി നിൽക്കുമ്പോൾ കണ്ണൂരിലെ ബാക്കി എല്ലാ നേതാക്കളും പിണറായി വിജയനെതിരാണ്. ഏറ്റവും അവസാനം വലിയ പരാജയം ഏറ്റുവാങ്ങി പാർട്ടിക്കുള്ളിൽ നിൽക്കുന്ന EP ജയരാജനും കേന്ദ്ര കമ്മിറ്റി അംഗങ്ങളായ KK ശൈലജയും ശ്രീമതി ടീച്ചറും അതുപോലെ സ്പീക്കർ ഷംസീറും ഒന്നിക്കുമ്പോൾ കണ്ണൂർ ലോബിയുടെ പ്രമുഖന്മാർ അവരായി മാറുകയാണ്. അതുപോലെ തന്നെ അവരോടൊപ്പവും പി ജയരാജൻ എന്ന നേതാവും വന്നു ചേരുകയാണെങ്കിൽ അവിടെ പിണറായി കടിതെറ്റും എന്നുള്ളതിൽ യാതൊരു സംശയമില്ല. ഇ പി ജയരാജനായാലും പിണറായി വിജയനായാലും എം വി ഗോവിന്ദനായാലും പല ആരോപണങ്ങളിലും ഉള്ള വ്യക്തികളാണ്. പക്ഷെ പി ജയരാജൻ എന്നത് പാർട്ടിക്ക് വേണ്ടി മാത്രം ജീവിച്ചൊരു സഖാവ് എന്നുള്ളതിൻ്റെ വലിയൊരു ആത്മബന്ധം പാർട്ടി പ്രവർത്തകർക്കുണ്ട്. അതിൻ്റെ ചുവട് പിടിച്ചാണ് ഇപ്പോൾ നീക്കം നടക്കുന്നത്. ഇപ്പോൾ കണ്ടിരിക്കുന്ന ഈ വലിയ യുദ്ധത്തിൽ അൻവർ അല്ലാതെ മറുവശത്ത് മറ്റു മുഖങ്ങളില്ല. നടക്കുന്നത് നിശബ്ദ വിപ്ലവം ആണ് എന്നത് ഉറപ്പാണ്. മാസങ്ങളായി നടക്കുന്ന പാർട്ടിയിലെ അതൃപ്തരുടെ ഒരു പടയൊരുക്കമാണ് അൻവറിനെ മുൻനിർത്തിക്കൊണ്ടുണ്ടായിരിക്കുന്നത് എന്ന പ്രചരണം പാർട്ടി കേന്ദ്രങ്ങളിലും ശക്തമായിരിക്കുന്നു. അതിനിടയിലാണ് സമ്മേളനങ്ങളെല്ലാം നടന്നു വരുന്നത്. പല മുതിർന്ന നേതാക്കളുടെയും പേരുകൾ ഈ ഇപ്പോൾ ഉയർന്നു വരുന്ന പവർ ഗ്രൂപ്പിന് പിന്നിൽ ഉണ്ട്. അധികാരത്തിൽ നിന്ന് ഒതുക്കപ്പെട്ട ഒന്നാം പിണറായി സർക്കാരിലെ മന്ത്രിമാരിൽ ചിലരും ഇക്കൂട്ടത്തിലുണ്ടെന്നാണ് പാർട്ടി തന്നെ കണ്ടെത്തിയിരിക്കുന്നത്. അതുകൊണ്ട് ഇനിയുള്ള നീക്കങ്ങൾ പിണറായി വിജയനെതിരെ എന്നുള്ളത് ഉറപ്പാണ്. കണ്ണൂർ ലോബിയിലെ വലിയൊരു വിഭാഗവും അൻവറിനെ പോലെയുള്ള തിരുത്തൽ ശക്തികളും ഒന്നിച്ചു നിന്നാൽ പിണറായി വിജയന്റെ കള്ളക്കളികൾക്കിടയിൽ ഇനി നടക്കാൻ പോകുന്നത് വലിയ പരാജയമായിരിക്കും എന്നുള്ളതിന്റെ വ്യക്തമായ സൂചനയാണ് നമുക്ക് ലഭിക്കുന്നത്.